ഇതിൽ ആദ്യത്തെ വാർത്ത നോക്കൂ. റിതാൻഷി എന്നാൽ ധൈര്യശാലി. റിതാൻഷി എന്നാൽ ധൈര്യശാലി. ആറാം മാസത്തിൽ അയ്യനെ കാണാനെത്തി കുഞ്ഞു മാളികപ്പുറം. ഈ മാളികപ്പുറം എന്താണെന്ന് മിക്കവാറൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുന്നു. മാളികപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള അയ്യപ്പന്മാർ അല്ലേ? സ്ത്രീകളായിട്ടുള്ള അയ്യപ്പന്മാരെ മാളികപ്പുറം എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ റിതാൻഷി എന്ന് പറയുന്ന കുട്ടിയുടെ പേരാണ്. ഞാൻ അതിന്റെ വാർത്തയിലേക്കോ അതിന്റെ വിശദാംശങ്ങളിലേക്കോ ഒന്നും കടക്കുന്നില്ല. ഒരു കുട്ടിയുടെ പടം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അതങ്ങ് മറച്ചു. ഇനിയിപ്പോൾ കാരണം ഈ കുട്ടികളുടെ പടമൊക്കെ വെച്ചുകൊണ്ട് പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതിയല്ല, ചിലപ്പോൾ അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഡെവലപ്പ് ചെയ്ത ചിത്രമായിരിക്കാം. പക്ഷെ എന്തായാലും ഒരു ചിത്രമുണ്ട് ഒരു. പക്ഷെ ആ കുട്ടിയുടെ ഞാൻ ആദ്യം കരുതിയത് ആറ് വയസ്സ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അതിനകത്ത് നോക്കൂ, സൂക്ഷ്മമായിട്ട് നോക്കൂ, ആറാം മാസത്തിൽ, ആറാം മാസം, ആറാം മാസത്തിൽ ഒരു മാളികപ്പുറം വന്നു എന്നാണ് ഈ ചാനൽ അല്ലെങ്കിൽ ഈ മാധ്യമം അവകാശപ്പെടുന്നത്. ഞാൻ സ്വാഭാവികമായിട്ടും ആ മാധ്യമത്തിന്റെ പേര് മറക്കേണ്ടത് വലിയ ആവശ്യമാണ്. കാര്യം അത്ര വലിയൊരു അശ്ലീലമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആറാം മാസത്തിൽ അയ്യനെ കാണാനെത്തി. ആറാം മാസം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുട്ടികളെയൊക്കെ കണ്ടിട്ടുള്ളവരോ വളർത്തിയിട്ടുള്ളവരോ ഒക്കെ ആയവർക്കൊന്ന് ഊഹിക്കാൻ കഴിയും. ഈ പടം ഒറിജിനലാന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനത് കാണിക്കുന്നില്ല. ഒരു കുഞ്ഞിന്റെ പടമാണ്, കുഞ്ഞിന്റെ തലയിൽ ഒരു ഇതൊക്കെ വെച്ച് കെട്ടി. അപ്പൊ അതുകൊണ്ട് എ I ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്താ എന്താണ് ഈ മാധ്യമം അല്ലെങ്കിൽ ഇതേപോലെയുള്ള മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആറാം വയസ്സിൽ അയ്യപ്പനെ കാണാനെത്തി. ഇതിനെ നമ്മൾ ഇവിടെ ഇരുന്ന് ഭയങ്കര പ്രക്ഷുബ്ധമായിട്ട് പറയാം, എന്താണിത് ഭയങ്കര ചൈൽഡ് അബ്യൂസ് ആണ്. ഇത് ചൈൽഡ് അബ്യൂസ് എന്നും വിളിക്കാൻ പറ്റത്തില്ല, ഇതിനെ എംബ്രിയോ അബ്യൂസ് എന്നാണ് വിളിക്കേണ്ടത്. ഭ്രൂണത്തെയാണ് ശരിക്കും ഇവിടെ പീഡിപ്പിക്കുന്നത്. ഓൾമോസ്റ്റ് ജനിച്ചിട്ട് ആറ് മാസം ആയ ഒരു കുഞ്ഞിനെ, അതിനെ കുട്ടികൾ എന്ന് വേണമെങ്കിൽ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ശിശുപീഡനം എന്ന് പറയുന്നത്. ഇതൊരു എന്താ പറയാ, കുറച്ചുകൂടെ ഒക്കെ മുതിർന്നാണെങ്കിൽ പോക്സോ എന്ന് പറയാമായിരുന്നു, പോക്സോ വയലൻസ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇതിനെന്താ പറയുന്നത്? ഇൻഫന്റി എന്തെങ്കിലും ഒരു പേരാണ് പറയേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ഭ്രൂണ ഭ്രൂണത്തിലെ അല്ലെങ്കിൽ ഇത്രയും ചെറിയ ഈ ഒരു ചോര കുഞ്ഞിനെ ഭക്തിയുണ്ട്, അങ്ങനെ ആ ചോരക്കുഞ്ഞ് തന്നെ ഇതിൽ ആകൃഷ്ടനായിരിക്കുന്നു, ചോരക്കുഞ്ഞിന് തന്നെ സായുജ്യം കിട്ടിയിരിക്കുന്നു എന്ന് ഈ മാധ്യമം പറയുകയാണ്. ഇതൊരു വാർത്തയാക്കുകയാണ്. ഒന്നാമത് ഇങ്ങനെ ഒരു വാർത്ത വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മൾ ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്ത്, അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്ത്, ഒരുപാട് ടീഡിയസ് ആയിട്ടുള്ള ഒരു ജേർണിക്ക് ശേഷം ഒരു ചോര കുഞ്ഞിനെ കൊണ്ടുപോയി വെക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവർക്കും കാണുന്നവരും എല്ലാം പറയും, അവര് നിയമത്തിലേക്ക് വഴി വിരൽ ചൂണ്ട്, ഏഹ് ഇതെന്തായി കാണിക്കുന്നത്, ഇത് എങ്ങനെ ശരിയാവും എന്ന് തന്നെയായിരിക്കും പറയുക.
പക്ഷെ ഇത് അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വാർത്ത വരുന്നത്. അങ്ങനെ ഉണ്ടാവുന്നില്ല. രണ്ട്, ഈ വാർത്ത പോസിറ്റീവ് ആണെന്ന് അവർ ചിന്തിക്കുന്നു. അതായത് ഇത്ര ചെറിയ പ്രായത്തില്, ചെറിയ പ്രായമായിട്ടില്ല, ഒരു വയസ്സായിട്ടില്ല, അര വയസ്സ് പോലും ആകാത്ത കുട്ടി, ആ ആ കുട്ടിയെ വിശേഷിപ്പിച്ചിരിക്കുന്ന നോക്ക്, ധൈര്യശാലി. ആ കുട്ടി ധൈര്യശാലിയാണ് എന്നാണ് ഈ മാധ്യമം. അപ്പൊ ഈ ദൈവം, പ്രേതം, ചാത്തൻ, നീലി കീലി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ഇവരാണിത് പറയുന്നത്. ഈ ഭക്തർ പറയുന്നത് പോലെ മാധ്യമമാണ് പറയുന്നത് ആ കുട്ടി ധൈര്യശാലിയാണ്. എങ്ങനെയാണ് ധൈര്യം എങ്ങനെ വന്ന കുട്ടിക്ക്? ആ കുട്ടിക്ക് ധൈര്യം വന്നത് കുട്ടി ശബരിമലയിലെത്തി. കുട്ടിയല്ല ശബരിമലയിൽ എത്തിയത്, കുട്ടിക്ക് ശബരിമലയിൽ എത്താൻ കഴിയില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതാണ് അതിന്റെ വിശേഷണം. She is very courageous അല്ലെങ്കിൽ ബോൾഡ് എന്നാണ് പറയുന്നത്. പെണ്ണാണെന്ന് ഞാൻ ഊഹിക്കുന്നു. മാളികപ്പുറം എന്ന് പറയുമ്പോൾ പെൺകുഞ്ഞായിരിക്കുമല്ലോ. അപ്പൊ ഈ ഒരു വാഴ്ത്തുപാട്ട് ഇത് ശരിക്കും ഒരു ചൈൽഡ് അബ്യൂസ് ആണ്, ഒരു നഗ്നമായ ക്രൈമാണ്. ക്രൈം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ആധുനിക സമൂഹത്തിൽ, ഒരു നാഗരിക സമൂഹത്തിൽ അചിന്ത്യമായിട്ടുള്ള, പുറത്തു പറയാൻ കൊള്ളാത്ത ഒരു വൃത്തികേടാണിത്, ഒരു അശ്ലീലമാണിത്. ഇതിനെ മഹത്വവൽക്കരിച്ചു, വൻ വാർത്തയാക്കി, അതിനെ ആ പീഡനത്തിന് ഇരയായ ആ ചോരക്കുഞ്ഞിനെ ധൈര്യശാലിയാക്കിയും വലിയ എന്തോ സംഭവമായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും അവർ അവതരിപ്പിക്കുന്നത്? ഓഫ് കോഴ്സ് എൻ്റയർ ടീം, ഇത് അവതരിപ്പിക്കുന്ന ടീമിന്റെ വെളിവില്ലായ്മയാണ് എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ അത് മാത്രമല്ല, നമ്മളൊരു സാധനം കൊണ്ട് വിളമ്പി വെക്കുമ്പോൾ ആ വിളമ്പി വെക്കുന്ന സാധനം തിന്നു തീർക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വിറ്റുപോകുമെന്ന് മനസ്സിലായെങ്കിലേ നമ്മൾ വിളമ്പി വെക്കൂ. എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ, പൊതുവിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മതത്തെ ഭയക്കുകയും കഴിയുന്നത്ര പുകഴ്ത്തുകയും വിമർശിക്കേണ്ടടുത്തുനിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നത്? ഓഫ് കോഴ്സ് അവർക്ക് അസ്തിത്വപരമായിട്ടുള്ള ആശങ്കകളും ഭയം ഉണ്ട്, അത് സമ്മതിച്ചു. അതിന് നമ്മളിവിടെ ഇരുന്ന് അഭിപ്രായം പറയുന്നോണമല്ല. ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പൊതുജനങ്ങൾ കൂടുതലും മതവിശ്വാസികളായിട്ടുള്ള ഒരു സമൂഹത്തിൽ മാധ്യമങ്ങൾ ഒരുപാട് അവർക്കൊരു വൺ വേ ട്രാഫിക്കേ ഉള്ളൂ. അതായത് മതത്തിന് അനുകൂലമാണെങ്കിൽ അവർ പതപ്പിക്കും, മതത്തിനെ പുകഴ്ത്തുന്നതാണെങ്കിൽ okay, it's a plus thing. But something critical, something against, ഒന്നിൽ അവർ ഹൈഡ് ചെയ്യും, അല്ലെ അവർ ദുർ നേർപ്പിക്കും, ഇതിങ്ങനെ ചെയ്യും. ഓക്കെ, ഇതൊരു അതിജീവനത്തിന് വേണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ അവർക്കൊരിക്കലും ഒരു സോഷ്യലായിട്ടുള്ള ഒരു മാറ്റത്തിന്റെ ചാലകശക്തിയാകാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് ഈ മതം ആയിരിക്കും ഈ ഈ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഒരു മതാത്മക സമൂഹമാണ്, അത് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ രാഷ്ട്രീയം രാഷ്ട്രീയം എന്നൊക്കെ എല്ലാവരും പറയുന്ന മതം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ മതത്തെ ഒരിക്കലും ക്രിട്ടിക്കലായിട്ട് റിവ്യൂ ചെയ്യാത്ത ഒരു മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത് ഒരിക്കലും പ്രോ റീഫോം ആയിരിക്കില്ല, ഉറപ്പായിട്ടും ആയിരിക്കില്ല. മറിച്ച് അത് വളരെ കൺസർവേറ്റീവ് ആയിരിക്കും.
അങ്ങേയറ്റം യാഥാസ്ഥിതികമായിട്ടുള്ള, അതായത് ഒരു മാറ്റവും ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ആ മാധ്യമ നിലപാട്. മാധ്യമ നിലപാടെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബേഴ്സ് തൊട്ട് വലിയ പത്രമാധ്യമങ്ങളും വലിയ ചാനലുകളും എല്ലാം ഉൾപ്പെടെ ഉള്ള കാര്യം ഞാൻ പറയാം. ഒരു പർട്ടിക്കുലർ ഏജൻസി അല്ല ഞാൻ പറയുന്നത്. വെരി കൺസ ഡീപ്ലി കൺസർവേറ്റീവ് ആണ്. ഡീപ്ലി എന്താണ് നമ്മളെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വലതുപക്ഷ തീവ്രവാദമാണ് ശരിക്കും അത്. വലതുപക്ഷ തീവ്രവാദമാണ്. എക്സ്ട്രീം റൈറ്റ് വിങ് ഐഡിയോളജിയാണ് ഈ പറയുന്ന. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ മതത്തോടുള്ള സമീപനം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പുരോഗമനാത്മകതയും നിങ്ങളുടെ ചിന്താപരമായ ഔന്നത്യവും നിങ്ങളുടെ ലിബറലിസവും എല്ലാം. What is your stance towards religion? കാര്യം എന്താ religion എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു ആയിരക്കണക്കിന് പ്രതിലോമ ആശയങ്ങളുടെ ആകത്തുകയാണ്. അതിനകത്ത് എന്തെല്ലാം ഉണ്ട്, അതുണ്ടാക്കുന്ന സോഷ്യൽ ഈവിൾസ്, അതുണ്ടാക്കുന്ന സോഷ്യൽ ടെൻഷൻസ്, അറിവിനെതിരെയുള്ള യുദ്ധം, സാമൂഹികപരമായ മുന്നേറ്റത്തിനെതിരെയുള്ള യുദ്ധം, ഇതെല്ലാം നോക്കൂ. ഇതെല്ലാം മതമാണ്. അടിസ്ഥാനപരമായിട്ട് മതം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. യുദ്ധ വാർത്തകൾ പോലും എങ്ങനെ വരുന്നു? ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ പത്ത് ഈ വന്ദേ ഭാരതിൽ കണ്ണൂരിലൊക്കെ പോകുമ്പോൾ അവരെ ഒരു പത്രം കൊണ്ടുവന്നിട്ടിട്ടുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു malayalam, എനിക്ക് തോന്നുന്നു മലയാള മനോരമ മാത്രമല്ല, പക്ഷെ എനിക്ക് കിട്ടിയ പത്രം മലയാള മനോരമയായിരുന്നു. വേറെ ഒരു സൺഡേ ടൈംസോ അങ്ങനെയൊക്കെ കുറേ പത്രങ്ങളുണ്ടായിരുന്നു. ഈ മലയാള മനോരമയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് പേജ് നോക്കുമ്പോൾ അതിന് ഫ്രണ്ട് പേജ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്, നൈജീരിയയിൽ മുന്നൂറ്റി പതിനാറ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പതിനാലില് ഇതേപോലെ സമാനമായൊരു സംഭവം അവിടെ ഉണ്ടായി. ഇരുന്നൂറ്റി എഴുപത്തി ആറ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. അതിൽ പല ഇൻസ്റ്റാൾമെന്റായിട്ട് പലരെയും കിട്ടിയെങ്കിലും ഇന്നും ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് കുട്ടികളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. തട്ടിക്കൊണ്ടുപോയ കുട്ടികളിൽ പലരും ചിലരൊക്കെ എന്താ പറയാ മതം മാറ്റം, അങ്ങനെ ഒരുപാട് മരണം, ഒരുപാട് കേസുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ആൺകുട്ടികളും ഉണ്ടെന്ന് പറയുന്നു, മുന്നൂറ്റി പതിനാറ്. എന്നിട്ട് ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജിലോ സെക്കൻഡ് പേജിലോ ഒന്നുമില്ല. ഇതിന്റെ ഫ്രണ്ട് പേജിൽ എഴുതിയിട്ടുണ്ട് ചെറുതായിട്ട്, അത് ചെറുതായിട്ടൊരു ഒരു ഇൻഡിക്കേറ്റർ പോലെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് അകത്തേക്ക് പോകുമ്പോൾ ഈ വാർത്ത കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എട്ടോ ഒമ്പതോ പത്തോ എത്രയോ പേജ് ഉള്ളിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു വെച്ചിട്ടുണ്ട് സാധനം. നൈജീരിയയിൽ നോക്കൂ, ഈ നൈജീരിയ എന്ന് പറയുന്നത് ആഫ്രിക്കയിലാണ് കിടക്കുന്നത് അല്ലേ? ഈ സംഗതി ഒരല്പം ഈ ലോഞ്ചിറ്റ്യൂഡ് ഇങ്ങോട്ട് മാറി കുറച്ചുകൂടി ഇങ്ങോട്ട് കിഴക്കോട്ട് വന്നിരുന്ന് ഒരു മിഡിൽ ഈസ്റ്റിലേക്ക് വന്നിരുന്നെങ്കിൽ ഈ ഇതേ സംഭവം ഇതേ സംഭവം ആ ഫ്രണ്ട് പേജ് മുഴുവൻ നിന്നിങ്ങനെ തുടിച്ചു നിന്ന് അല്ലേ?
എന്തായിരിക്കും ഇതിന്റെ കാരണം? വാർത്തയുടെ പ്രാധാന്യവും, സ്കൂൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, അധ്യാപകരെ തട്ടിക്കൊണ്ടു പോകുന്നു, ഒരു വലിയ വാർത്ത തന്നെയാണ് ഇത്, എവിടെയാണെങ്കിലും വാർത്തയാണ്. പക്ഷേ ഇതിന്റെ പ്രാധാന്യവും ഇതിന്റെ ചമയ്ക്കലും ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറുന്ന എന്താണ്? ഈ പത്രത്തിന്റെ മതഭയമാണ്, ഉറപ്പല്ലേ? വേറെ ഒന്നുമില്ല അതിനകത്ത്. വേറെ ഇന്റഗ്രിറ്റിയോ ക്വാളിറ്റിയോ, അവർ അതിന് മനുഷ്യത്വം എന്നൊക്കെ പറയും. ഇത് ഇതാണൊരു വലിയ പ്രശ്നം. അപ്പൊ ഞാൻ അതേപോലെയാണ് ഈ മാധ്യമങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്ന ഒരു നയമെന്ന് പറയുന്നത് എല്ലാ ജീർണതകളെയും അതിമാരകമായി പ്രോത്സാഹിപ്പിക്കുക. കാരണം അവർ പറയുന്നത് തിരിച്ചായി കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പില്ല. അവരുടെ ഓഫീസിലേക്ക് ആള് ചെല്ലും, അവരുടെ പത്രക്കെട്ടുകൾ കത്തിക്കും, അവരുടെ ടി വിയിലേക്ക് പരസ്യം ഇല്ലാതാവും, അവരാകെ തകർക്കും. അല്ല, അവർ പറയുന്നതിലൊരു കാര്യമുണ്ട്. പക്ഷെ എന്നിരുന്നാലും why can they be neutral? ഇതാണൊരു വലിയ പ്രശ്നം.